ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ക്രിസ്മസ് skincare ചലഞ്ചിലെ മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് ഒരു സ്കിൻ വൈറ്റനിങ്, അതായത് ഫേസ് വൈറ്റനിങ് ക്രീമാണ് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത് രണ്ട് ഇൻഗ്രീഡിയന്റ് വെച്ചിട്ട്. ഇത് നല്ല ഞാൻ ചെയ്തിട്ടുള്ള വൈറ്റനിങ് ക്രീമുകളിൽ ഒരു മൂന്നാലഞ്ചെണ്ണം നമുക്ക് വേഗത്തിൽ റിസൾട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലത് നമുക്ക് കുറച്ചധികം ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പും അല്ലെങ്കിൽ നമുക്കത് ഇഫക്റ്റീവ് ആവുന്ന ടൈമൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഇതെന്ന് പറയുന്നത് കുറച്ച് വേഗത്തിൽ ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടിയതിൽ ഒന്നാണ് നമ്മൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈസിയുമാണ്. നമുക്ക് ഈ ചലഞ്ച് കൊണ്ട് ഒരു പതിനഞ്ച് ദിവസത്തെ ചലഞ്ചിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതും ഈസി ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും നോക്കിയാലോ, ഇതുകൊണ്ട് നമ്മുടെ ഫേസ് ബ്രൈറ്റനിങ് ആവും, അതേപോലെ തന്നെ നല്ല ഗ്ലോയിങ് ആവും, ഒപ്പം തന്നെ ആന്റി ഏജിങ്ങിനും നമുക്ക് നല്ലതാണ്. ഒപ്പം തന്നെ നമ്മുടെ ഫേസിലെ പാടുകൾ നന്നായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ നമുക്ക് നോക്കാം ഈ ഫേസ് ക്രീം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്ന്.
അപ്പോൾ ഇതിന് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത്. ആദ്യം നമ്മളൊരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ വെള്ളം, നമ്മൾ എത്രത്തോളമാണ് ക്രീം പ്രിപ്പയർ ചെയ്യാൻ പോണതനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡ് ആട്ടോ. ഫ്ലാക്സ് സീഡ് എന്ന് പറയുമ്പോൾ ചണവിത്ത് എന്ന് പറയും മലയാളത്തിൽ. മുതിരയല്ല കേട്ടോ. എന്നോട് കുറേ പേര് ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞാൽ മുതിരയാണോ ചോദിക്കാറുണ്ട്. അതല്ല, ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ ഓൺലൈനിലും ഒക്കെ നമുക്ക് കിട്ടും. നാല് ടേബിൾ സ്പൂൺ നമ്മുടെ ഫ്ലാക്സ് സീഡ് നമ്മൾ ഈ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കാൻ വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പച്ചരിയാണ്. നിർബന്ധമാണ് ഇതിന് പച്ചരി തന്നെ വേണം കേട്ടോ. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ തലേന്ന് നല്ല നന്നായി കഴുകി നല്ല വെള്ളത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ എന്താ പറയുക സോക്ക് ചെയ്യാൻ വെക്കുക. പിറ്റേ ദിവസം നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ഈ പച്ചരി ഇട്ടിട്ട് നല്ലോണം നല്ല മഷി മാതിരി അരച്ചിട്ട് തുണിയിൽ വേണം കേട്ടോ അരിച്ചെടുക്കാനായിട്ട്. മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം, അരിപ്പയിലല്ല തുണിയിൽ അരിച്ചെടുത്തിട്ട് അതിൻ്റെ മിൽക്ക് മാത്രം അരിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രോസസ്സ് കേട്ടോ. ഈ നേരം കൊണ്ട് നമ്മുടെ ഫ്ലാക്സ് സീഡ് നന്നായി തിളച്ചിട്ടുണ്ടാവും, കണ്ടില്ലേ. ഇത് നമ്മൾ അരിപ്പയിൽ ചൂടോട് കൂടിയിട്ട് നമ്മുടെ ഈ മിക്സിലേക്ക് നേരെ നമ്മൾ അരിച്ചെടുക്കാം. ഫ്ലാക്സ് സീഡ് നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാം, പക്ഷേ നമ്മുടെ റൈസ് മിൽക്ക് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും തുണിയിൽ നല്ല മസ്ലിൻ ക്ലോത്തോ അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്തോ ഒക്കെ അതിൽ വേണം നമ്മളത് അരിച്ചെടുക്കാൻ. കാരണം എന്താണെന്നറിയോ, ഇതിൽ തരി വരും, ഉറപ്പായിട്ട് തരി വരും നമ്മൾ എന്താ പറയുക അരിപ്പയിൽ അരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ റൈസ് മിൽക്ക് എപ്പോഴും നമ്മൾ കോട്ടൺ ക്ലോത്തിൽ അരിച്ചെടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ ഫ്ലാക്സ് സീഡിന്റെ മിക്സ് നമ്മൾ ഈ പച്ചരിയുടെ മിൽക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക, പച്ചരി പാലിലേക്ക്. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചൂടാറാൻ വേണ്ടി വെക്കുക കേട്ടോ. അതാണ് ഇതിന്റെ പ്രോസസ്സ്. നല്ലോണം ബ്ലെൻഡ് ചെയ്യുമ്പോൾ ശരിക്കും നമുക്കൊരു ഒരു വൈറ്റനിങ് ക്രീം നമുക്ക് നമ്മുടെ ഫേസിൽ മോയ്സ്ചറൈസിങ് ക്രീം അതിൽ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കിട്ടും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് കിട്ടും. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാറണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ കുറച്ച് ചൂടുണ്ടാവും. നമ്മൾ ആ ചൂടോട് കൂടിയിട്ടാണ് ഫ്ലാക്സ് സീഡ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. പിന്നെ നിങ്ങളുടെ ഭയങ്കര ഡ്രൈ, എക്സ്ട്രാ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാം. അല്ലാത്ത നോർമൽ സ്കിൻ ഓയിൽ ബാക്കി എല്ലാ സ്കിന്നുകാർക്കും ഒന്നും ആഡ് ചെയ്യണ്ട. ഡ്രൈ സ്കിന്നാണ്, ഭയങ്കര ഡ്രൈ ആണെങ്കിൽ മാത്രം വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്കിത് ഉണ്ടാവുക. എന്നിട്ട് ചൂടാറി ആറി കഴിയുമ്പോൾ നമുക്കിത് നേരെ ഒരു ചില്ലിന്റെ ബോട്ടിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കൊരു വൺ വീക്കിനുള്ളതാട്ടോ ഞാനിത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു വൺ വീക്കിന് തന്നെ മതിയാവും. നമുക്ക് നൈറ്റ് ക്രീമായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. നെക്കിലും ഫേസിലും നമുക്കൊരു നാലഞ്ച് ഡ്രോപ്പ് ഓരോ ദിവസം മതിയാവും. അപ്പോൾ ഏകദേശം ഒരാഴ്ചക്കുള്ളത് ധാരാളമാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നോർമൽ ടെമ്പറേച്ചറിൽ ഫ്രിഡ്ജിൽ നോർമലായിട്ടുള്ള ഫ്രീസറിലല്ല നോർമലിൽ വെക്കാം ഫ്രിഡ്ജിൽ കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ഇതുപോലെയാണ് കിട്ടുക. നല്ലൊരു എന്താ പറയുക ഹൈഡ്രേഷൻ കിട്ടുന്ന നല്ലൊരു മോയ്സ്ചറൈസിങ് കിട്ടുന്നതാണ്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കണം, പച്ചരി നല്ല മഷി മാതിരി അരയ്ക്കണം. ചെറിയ തരി ഉണ്ടാവാൻ പാടില്ല. അരച്ചാൽ തന്നെ നമ്മളത് തുണിയിൽ വേണം അരിച്ചെടുക്കാൻ. അതിലല്ലെങ്കിൽ തരി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഭയങ്കര സ്ക്രബിങ് എഫക്റ്റ് വരും. ഫേസിൽ ക്രീമിൻ്റെ പോലെ വരില്ല കേട്ടോ ഉണങ്ങുമ്പോൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ,
അപ്പോൾ നമ്മുടെ ക്രീം ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത്. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ റൈസ് എടുക്കുമ്പോൾ പച്ചരി തന്നെ എടുക്കുക, അതായത് പച്ചരി എടുക്കുക കേട്ടോ. ഓക്കെ, അതാണ് ഇതിന് കൂടുതലായിട്ട് ഇഫക്റ്റീവ് ആവുന്നത്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. രാത്രി കിടക്കാൻ നേരത്ത് ഫേസിലൊരു ക്രീം മാതിരി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല ഹൈഡ്രേഷൻ കിട്ടും. പിന്നെ നമ്മൾ അരിക്കുമ്പോഴൊക്കെ അരിച്ചെടുക്കില്ല, നമ്മൾ ക്ലോത്തിൽ തന്നെ വെച്ച് അരിച്ചെടുക്കാൻ കൂടുതൽ ശ്രമിക്കുക. കാരണം തരിയൊന്നും ഇല്ലാണ്ട് നമ്മൾ രാത്രി അപ്ലൈ ചെയ്ത് കിടക്കുന്നതല്ലേ. അപ്പം അതുകൊണ്ട് നമ്മുടെ ഫേസിൽ നമുക്കിത് കുറച്ചെടുത്തിട്ട് ഫേസിൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും skincare ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായി അബ്സോർബ് ചെയ്തിട്ട് ഫേസ് ഓക്കെ ആയതിനു ശേഷം, അതായത് അബ്സോർബ് ആയതിനു ശേഷം ഇത് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്യണ്ട, കിടന്നുറങ്ങി പിറ്റേ ദിവസം വാഷ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ കുറച്ച് ജസ്റ്റ് ഇങ്ങനെ എടുക്കുന്നുണ്ട് കയ്യിലേക്ക്.
ഇനി നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലോവേര ജെല്ലിലും ചെയ്യാം. ഇത് ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും നമ്മുടെ എന്താ പറയാ മറ്റേ ഒച്ചിൻ്റെ ഒക്കെ എക്സ്ട്രാക്റ്റ് ഇല്ലേ, അതുമാതിരി നമ്മൾ കണ്ടിട്ടില്ലേ, ആ ഒരു ടെക്സ്ചറാണ് ഉണ്ടാവുക. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഡ്രൈ ആവുമ്പോൾ കറക്റ്റായിട്ടുള്ള എന്താ പറയുക റൈസ് മിൽക്ക് തരി ഉണ്ടെങ്കിൽ, കറക്റ്റായിട്ട് അല്ലെങ്കിൽ നമുക്കിത് ഭയങ്കര ഡ്രൈനെസ് ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് തുണിയിൽ നല്ലോണം അരച്ച് തുണിയിൽ അതിൻ്റെ മിൽക്ക് കറക്റ്റായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് ഫേസിലെല്ലാം ഇവിടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ശരിക്കൊരു വൈറ്റനിങ്, ഭയങ്കര ഒരു വെളുത്ത മാതിരി ഇരിക്കും നമ്മുടെ സ്കിന്ന്. അത് ആ റൈസ് മിൽക്കിൻ്റെ കേട്ടോ, പ്രശ്നമില്ല. അപ്പം എന്തായാലും നമുക്കിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം ഫേസിൽ കേട്ടോ.
ഇങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഞാനിതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇട്ട് നമ്മളെല്ലാവരും സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഇത് അബ്സോർബ് ആയി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇരിക്കും. കുറച്ചധികം വെള്ളം മാതിരി ഇരിക്കും നമ്മുടെ ഫേസ്. അതായത് നമ്മൾ ആ പച്ചരി യൂസ് ചെയ്തുകൊണ്ടേ, അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു മിൽക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു വൈറ്റനിങ് നമ്മുടെ ഫേസിൽ ഉണ്ടാവും. ഇനി നമ്മളിത് പിറ്റേ ദിവസം വാഷ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ വീണ്ടും പറയുന്നു, ഇത് കുറച്ച് ഡ്രൈ ആക്കുന്നത് നമ്മൾ അരിക്കുമ്പോൾ തുണിയിലരിച്ചാലാണ് ഇത് എന്താ പറയുക നല്ല സ്മൂത്തായിട്ട് ഫേസിലിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഡ്രൈ ആക്കും. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങളുടെ ഓൾറെഡി ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് വിറ്റമിൻ ഇ ക്യാപ്സ്യൂളോ അല്ലെങ്കിൽ ഗ്ലിസറിനോ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതങ്ങനെയാണ് ഇരിക്കുക. ഒന്നും കൂടി സെറ്റ് ആവാണ്ട് കേട്ടോ, ഈ സൈഡിൽ ഒന്നും കൂടി ആവാണ്ട് കുറച്ചൊരു വെള്ള വെള്ളച്ചിരിക്കും. അതായത് വെള്ളച്ച് മീൻസ് നമുക്കൊരു വെളുത്തിങ്ങനെ മുഖം മാത്രം നമ്മൾ എവിടെ അപ്ലൈ ചെയ്ത അവിടെ മാത്രം ഒരു പ്രത്യേക ഒരു വൈറ്റനിങ് മാതിരി ഇരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി കാണിച്ചു തരാം വെറുതെ, ഇത് ഉണങ്ങിയത് മാത്രം. നിങ്ങൾക്കിത് പിറ്റേ ദിവസം കഴുകി കഴുകിയാൽ മതി കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിക്കാം. അപ്പം ഞാൻ ദേ കഴുകിയിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. കണ്ടില്ലേ ഫേസിൽ പ്രത്യേക ഒരു വൈറ്റനിങ് പെട്ടെന്ന് വന്നത്. അപ്പം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് അപ്പം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നും രാത്രി. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ വാഷ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ നല്ല രീതിക്ക് തന്നെ ഫേസിൽ ബ്രൈറ്റനിങ് വരും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഒരു വൺ വീക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ല എഫക്റ്റീവ് ആണ്. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഇത് നമ്മൾ അരിച്ചതോ അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ച് നേരെ അരിപ്പയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ കുഞ്ഞു തരി മാതിരി അതിൽ വരും ഉറപ്പായിട്ട്. അതുപോലെ ട്രൈ ചെയ്തിട്ട് അങ്ങനെ തോന്നിയതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ തുണിയിൽ തന്നെ അരിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്റ്റ് മാത്രം മിൽക്ക് എടുക്കുക. പിന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് നിങ്ങൾക്ക് നോർമൽ നമ്മുടെ അരിപ്പയിലരിക്കാം, അതിനൊരു പ്രശ്നമില്ല. അത് ഭയങ്കരമായിട്ട് സ്മൂത്ത് ആയിരിക്കും. സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുണിയിലരിക്കാൻ പറഞ്ഞത്, പച്ചരി അരിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നല്ല അടിപൊളി ഇഫക്റ്റീവ് ആയിട്ടുള്ള വൈറ്റനിങ് ക്രീം എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.